Hello guys, welcome back to another video.
Battle Royale.
നമ്മളാണെങ്കിൽ B R match കളിക്കാൻ വേണ്ടിയൊക്കെയാണ്.
Battle in style.
ബി ആർ മാച്ച് കളിക്കാൻ നമ്മൾ ഇച്ചിരി സൗണ്ട് ഒക്കെ കുറച്ചിട്ട് നമ്മളിപ്പോൾ ഇറങ്ങാൻ വന്നെന്ന് പറഞ്ഞാൽ നമ്മളാണെങ്കിൽ ഫാർമേഴ്സിലാണ് ഇറങ്ങുകയാണെങ്കിൽ ഗൈസ് ഓക്കെ ബ്ലൂ സോൺ ഫാർമേഴ്സിലല്ല, ബ്ലൂ സോൺ ബോക്സിംഗ് റിങ്ങിലാണ്. നമുക്ക് അവിടെ ഇറങ്ങണ്ട. ഇനി നമുക്ക് ഫാർമേഴ്സിലേക്ക് പോകാം. നമ്മളാണെങ്കിൽ ബാണ്ടി ബണ്ടിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇത് ആരെ കാണുന്നുണ്ടാണ്. ഓ ഗൈസ് ഓക്കെ, നമ്മുടെ ഒരു ഫ്രണ്ടാണ് തത്ത ഫ്രൈ എന്നാണ് അവന്റെ പേര്. ഓക്കെ, നിങ്ങൾ നിങ്ങളാണെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കൂടുന്നില്ല ഗൈസ്. ഓക്കെ ഗൈസ് ഓക്കെ, നമ്മളാണെങ്കിൽ ഇവിടെ ഇറങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് എനിമി ഒന്നും കാണാം ഗൈസ്. ഓക്കെ, താഴെ ഇറങ്ങി തന്നെ എക്സ് എം എയ്റ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ ആണെങ്കിൽ നമുക്കാണെങ്കിൽ G thirty six guys. Okay, നമ്മളാണെങ്കിൽ ഗൈസ് okay G thirty six U M P നമ്മൾ നമ്മളിപ്പോൾ എക്സ് എം എയ്റ്റിയും കോമ്പോ ആയിട്ട് വെച്ചിരിക്കുന്നു. ഗൈസ് ഓക്കെ, കോമ്പോ ആയിട്ട് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ G thirty six U M P ആണ്. അവിടെ എനിമിയൊന്നും കാണുന്നില്ല. നമുക്കാണെങ്കിൽ എനിമി നോക്കാം. നമുക്കാണെങ്കിൽ നമ്മളാണെങ്കിൽ അത്യാവശ്യം ഇതൊക്കെ എടുത്ത് നമ്മുടെ ഒരു ഫ്രണ്ടാണ്. ഓക്കെ, അത് നമുക്ക് പൈസ ഒക്കെ അയച്ചു തരും ഗൈസ്. നമ്മുടെ ചങ്കാണ് ഗൈസ്. ഓക്കെ, നമുക്ക് കുറേ ഫ്രീ ആയിട്ട് റിവാർഡ്സ് ഒക്കെ തരുന്നില്ല. ഇഷ്ടംപോലെ ഗ്ലൂ വാളിന്റെ സ്കിൻ എല്ലാം തരുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇതാണെങ്കിൽ നമ്മളാണെങ്കിൽ പുഷ്പയുടെ ഗ്ലൂ വാൾ ഗൈസ്. ഓക്കെ, എനിക്ക് നൂറ് ടോക്കൺ അടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, നിങ്ങൾക്കറിയാമായിരിക്കും നമ്മൾ എനിക്ക് അതായത് പുഷ്പയുടെ ഗ്ലൂ വാൾ കിട്ടിയിട്ടുണ്ട് നൂറ് ടോക്കൺ. പിന്നെ നമ്മൾ ഗ്ലോറിയിലൊക്കെ കയറിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വിഷയം ഗൈസ്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് യൂട്യൂബ് കേസ് ഒക്കെ എത്ര അടിച്ചിട്ടുണ്ട്. നമ്മൾ അടിക്കാനെന്ന് പറഞ്ഞാൽ ഫ്രീ റിവൈവ് ഉള്ളതുകൊണ്ടാണ് ഗൈസ്. ഓക്കെ, ഇവനെയൊക്കെ പിന്നെ എടുത്തോളാം. പക്ഷേ ഈ ഒരു മാസം ബുയ അടിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ചിലപ്പോൾ ബുയാക്കി അടിക്കും ഗൈസ്. ഓക്കെ, നമ്മുടെ ചാനൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കെ. നമ്മളാണെങ്കിൽ മാക്സിമം മാസ് അടിക്കാൻ വേണ്ടിയാണ് നോക്കുന്നത് ഗൈസൊക്കെ. ഇവിടെ മൊത്തം എനിമിയാണ് കേട്ടോ. വിഷയം കളിയായിരിക്കും ഗൈസൊക്കെ. നമ്മളാണെങ്കിൽ നമ്മുടെ നമ്മുടെ ഡ്രോപ്പ് എടുക്കാം ഗൈസൊക്കെ. ഇതിനകത്ത് എം പി ഫോർട്ടി മിക്കവാറും എ ഡബ്ല്യു. ഇതിനകത്ത് നമ്മൾ പൊട്ടി പൊട്ടി വന്ന റോഡ് സൈഡിൽ എനിമിയുണ്ട് കേട്ടോ ഗൈസൊക്കെ. നമ്മളാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു മാച്ച് ബുയ അടിക്കണമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. ഇപ്പം നമുക്ക് ബുയ അടിച്ചു അടിക്കാൻ ഗൈസൊക്കെ. സ്പീഡ് ഗൈസൊക്കെ, സ്പീഡ് വഴി കിട്ടിയില്ല ഗൈസൊക്കെ. കുഴപ്പമില്ല. സൗണ്ട് കുറച്ച് വെച്ചാലേ നിങ്ങൾക്ക് കേൾക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ സൗണ്ട് ഇച്ചിരി കുറച്ച് വെക്കാം ഗൈസ്. ഓക്കെ, എനിക്ക് പിന്നാണെങ്കിൽ കിട്ടിയിരിക്കുന്നത് പറഞ്ഞാൽ ഈ ഒരു ഗണ്ണാണ്. ഇതിന്റെ പേരറിയാവുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ നമ്മൾ തോമസ് അടിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത എനിമിയൊക്കെ തപ്പി പോകാം ഗൈസ്. ഓക്കെ, നമ്മൾ എസ് പി ഡി ഉള്ളതുകൊണ്ട് തന്നെ വേറെ ഗൺസ് ഒന്നും ഇനി എടുക്കുന്നില്ല. ഓ, M P forty combo set ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ഗ്ലോറിയിലാ ഏത് ഗണ്ണാന്ന് നിങ്ങൾ അറി ഏത് ഗണ്ണാന്ന് നിങ്ങൾ അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഗ്ലോറി ഞാൻ ഏത് ഗണ്ണാണ് കയറിയത് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഗ്ലോറിയിൽ ഏത് ഗണ്ണാണ് കയറിയത് ഈ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം. നമ്മളാണെങ്കിൽ എന്ത് ഞാൻ ഈ എന്ത് ഞാൻ എം പി ഫോർട്ടി മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എനിക്ക് എം പി ഫോർട്ടി വെച്ച് അധികം ഒന്നും കളിക്കാറില്ല ഗൈസ്. ഓക്കെ, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന ചില സമയത്ത് എം പി ഫോർട്ടി വെച്ച് അടിക്കുമ്പോൾ ഡാം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്തുവാ നമ്മുടെ പി നയൻറ്റിയിലേക്ക് കണ്ണ് ചേഞ്ച് ആക്കി. ഓക്കെ, നമ്മളെ നെക്സ്റ്റ് അതായത് നമുക്ക് മാഗ് കിട്ടണം ഗൈസ്. ഓക്കെ, ഗ്ലോറിയിലാണ് ഇരുപത്തെട്ട്. എങ്ങനെയെങ്കിലും നമുക്കൊരു പത്തിന് മുകളിലെങ്കിലും എത്തിക്കണം. ഈ ഒരു മാച്ച് ബൂയ അടിച്ചാൽ അത്രയും നല്ല എളുപ്പമായിരിക്കും. നമ്മുടെ ഈ ലോങ് റേഞ്ച് നല്ലതാണ്, ഷോർട്ട് റേഞ്ച് അവനെ അടിച്ചിട്ടുണ്ട്. അവൻ വേറൊരു ഷർട്ട്. നമ്മളാണെങ്കിൽ നമ്മുടെ ഇതിന്റെ ലോകം അവിടെ അവൻ ഇവിടെ ഇഷ്ടം പോലെ പേരെ കൊന്നു വെച്ചേക്കുവാ ഗൈസൊക്കെ. ഐസ് ബോംബ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തറിയാൻ നോക്കുന്നുണ്ട് ഗൈസൊക്കെ. അവിടെ അവൻ ഉണ്ടോ? ആ ഗൈസൊക്കെ അവൻ അവിടെ ഉണ്ട്, കൺഫേം ആയിട്ടുണ്ട്. തൊട്ട് പുറകിൽ എനിമി ഗൈസൊക്കെ. ഇവന് വേണ്ടി കണ്ണൊക്കെ ഞാൻ എടുത്തിട്ട് ഇവന്റെ ഏതാണ് ഗൈസൊക്കെ. മറ്റേ പീ വിടുന്ന സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവന്റെ എം ബി ഫോർട്ടി ഗൈസൊക്കെ. നമ്മളെ വേസ്റ്റ് സാധനം ഇവനിവിടെ ഇഷ്ടംപോലെ പേരെ കൊന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഈ ഫ്രീ റിവൈവ് ഒന്നും ഇല്ല. നമുക്ക് തൊട്ട് പുറകിലൊക്കെ എനിമി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നമ്മളെ ഗണ്ണ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ എം ബി ഫൈവിലോട്ട് ഗണ്ണ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എം ബി ഫൈവിൽ നമ്മൾ ഗ്ലോറി കയറണ്ടായിരുന്നു, പക്ഷെ കയറിയില്ല. അവർ നമ്മൾ മാഗിലോട്ട് ഇതായിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഇപ്പോൾ നമ്മൾ നമ്മൾ കണ്ട എനിമി കാണുന്നില്ല, അവൻ മുങ്ങി തോന്നുന്നു ഗൈസൊക്കെ. ഗൈസൊക്കെ നമുക്ക് സൗണ്ട് കുറച്ച് വെച്ചാൽ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കത്തുള്ള ഗൈസൊക്കെ. അവൻ താഴെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു പുറകെ വല്ലതും കാണും ഗൈസൊക്കെ. നമ്മളാണെങ്കിൽ ഇവിടെ ഇത്രയും നേരമായിട്ട് ഒരു എനിമിയെ മാത്രമേ അടിച്ചിട്ടിട്ടുള്ളൂ, പുറമെ ഒരുത്തനെയും കാണുന്നില്ല. നമുക്ക് ഈ പെട്ടി ഒന്ന് തുറന്നേക്കാം. നമ്മുടെ ഇഷ്ടംപോലെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ എസ് എസ് വി ഡി തന്നെ മതി ഗൈസ്. എസ് വി ഡി എന്ന് പറഞ്ഞാൽ S V D S V ഡിയിൽ മഞ്ഞ കളറാത്ത നല്ല പവറുള്ള ഗൈസ്. നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുന്ന കണ്ണേതാണെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് അടിച്ചേക്കണേ, അത് മതി ഗൈസൊക്കെ. നമ്മളാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ ഒരു എനിമിയൊന്നും കണ്ടില്ല. നമ്മളാണെങ്കിൽ മുമ്പിലോട്ട് പോകണം. ഓക്കെ, ഇവിടെ എനിമി ഉണ്ടോ നോക്കിയപ്പോൾ ഗൈസൊക്കെ ഇവിടെ ഒന്നും എനിമിയില്ല. നമുക്ക് ആ ഡ്രോപ്പ് എടുത്താലോ ഗൈസൊക്കെ? ഡ്രോപ്പ് ഡ്രോപ്പ് എടുക്കാൻ നമുക്ക് മാഗ് കിട്ടിയില്ല ഗൈസൊക്കെ. എന്നാലും കളി പോകത്തില്ല ഗൈസ്. നമ്മുടെ തൊട്ട് പുറകെ എനിമി, അവനെ അടിക്കാൻ നമുക്ക് ഈ വണ്ടി എടുത്ത് പോകാം. അത്യാവശ്യം നമ്മളെ നമ്മുടെ വണ്ടിക്കൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ കണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ ഐറ്റം ഗരീന് ഇഷ്ടംപോലെ സാധനം തരുന്നുണ്ട് ഗൈസൊക്കെ. അവിടെ റിപ്പക്കറായിരുന്നു, നമ്മളെ കിട്ടിയില്ല. ഇഷ്ടംപോലെ ഫ്രീ സാധനങ്ങൾ ഇഷ്ടംപോലെ ഗരീന് ഇപ്പം തരുന്നുണ്ട്. പണ്ടത്തെ കൂട്ടൊന്നല്ല ഗൈസൊക്കെ. നമ്മൾ ഫസ്റ്റ് വ്യൂ ഇട്ടപ്പോൾ നമ്മുടെ അക്കൗണ്ട് എല്ലാവരും കണ്ടു കാണുമല്ലോ ഗൈസൊക്കെ. ലെവലില്ല ഒന്നുമില്ല. പക്ഷെ ഇപ്പം നമ്മുടെ ലെവല് എല്ലാം കൂടി കാണും. ഓക്കെ ഗൈസൊക്കെ, നമ്മളെ അടുത്ത് അടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ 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 ഗൈസൊക്കെ, നമ്മളെ അടിച്ചിട്ട് നമ്മളെ കളി തോറ്റിട്ടുണ്ട് ഗൈസൊക്കെ. നമുക്ക് മറ്റൊരു വീട്ടിലേക്ക് പിന്നെയും കാണാം. Bye bye.